യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയിലൂടെ എല്ലാവിധമായ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക്, പരിപൂർണ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുമാറാകട്ടെ. ആമേൻ. പൈശാചിക ബന്ധനങ്ങൾ, അസ്വസ്ഥതകൾ വരുന്ന സമയത്ത് നമ്മൾ വിളിച്ചു പറയേണ്ട, പ്രഖ്യാപിക്കേണ്ട ഒരു സത്യമാണ്, പൈശാചിക ശക്തികളെ യേശു ക്രൂശിൽ തകർത്തെറിഞ്ഞു. ഹല്ലേലൂയ. ഈശോയുടെ ശിഷ്യന്മാരോട് ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 17 മുതലുള്ള വാക്യങ്ങളിൽ യേശു ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ 12 ശിഷ്യന്മാരെ വഴിയിൽ മാറ്റി നിർത്തി അവരോട് പറഞ്ഞു, നാം ജെറുസലേമിലേക്ക് പോകുന്നുവല്ലോ, അവിടെ വെച്ച് മനുഷ്യപുത്രൻ മഹാപുരോഹിതന്മാരുടെയും ശാസ്ത്രിമാരുടെയും കൈകളിൽ ഏൽപ്പിക്കപ്പെടും. അവർ അവന് മരണശിക്ഷ വിധിച്ച് പരിഹസിക്കുവാനും തല്ലുവാനും ക്രൂശിക്കുവാനും അവനെ വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഈശോ തൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും അത് കർത്താവ് അതിലേക്ക് അതിനെ ഫേസ് ചെയ്യുവാൻ വേണ്ടി പോവുകയാണ് എന്ന് യേശു പ്രവചിക്കുകയാണ്. യേശുവിന് ഇതെല്ലാം അറിയാമായിരുന്നു. എന്തുകൊണ്ടാണ് യേശു ഇത് അറിഞ്ഞുകൊണ്ട് ഇതെല്ലാം പ്രവചിച്ചത്? എന്തുകൊണ്ടത് അറിഞ്ഞുകൊണ്ട് ഇത് പ്രവചിച്ചത്? പ്രവചിക്കുമ്പോൾ, അതായത് നമ്മൾ ഒരു കാര്യം ഡിക്ലെയർ ചെയ്യുമ്പോൾ ആ ഡിക്ലറേഷൻ ഒരു പവറുണ്ട്. ആത്മമണ്ഡലത്തിൽ ആ ഡിക്ലറേഷൻ ഒരു ശക്തിയുണ്ട്. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, യേശുവിൻ്റെ രക്തം കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭവനത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വീടിനെ ചുറ്റുമുള്ള നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടുന്ന സമയത്ത് ആ തിരുരക്തത്തിന് വലിയ സംരക്ഷണം ആ സമയത്ത് വെളിപ്പെടും. നമ്മൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ ആ ഡിക്ലറേഷൻ്റെ ശക്തി അവിടെ വ്യാപരിക്കുകയാണ്. ഇവിടെ യേശു ഡിക്ലെയർ ചെയ്യുകയാണ്, പിശാചേ, നിന്റെ ഭരണം അവസാനിക്കുവാൻ വേണ്ടി പോകുന്നു. ഞാൻ കുരിശിൽ, യേശു ക്രൂശിൽ മരിക്കുമ്പോൾ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ കുരിശിൽ നിരായുധമാക്കി. കൊളോസസ് 2:14-15. കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി മനുഷ്യനെ അടിമപ്പെടുത്തി, ഭയപ്പെടുത്തി, ഭയം കൊണ്ട് ഭയം വിതച്ച്, ഭയമെന്ന കള വെതറി മനുഷ്യനെ ആ നരകത്തിന്റെ അടിമത്തത്തിലിട്ട പൈശാചിക ആധിപത്യങ്ങളെ യേശു തന്റെ മരണത്തിലൂടെ തകർത്തെറിഞ്ഞു. ഇന്ന് നീ നിൽക്കുന്ന വീട്, നീ നിൽക്കുന്ന സ്ഥലം, ആ പറമ്പ്, ആ ദേശം സ്വർഗീയ ശക്തി കൊണ്ട് നിറയുവാൻ യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ഇപ്പോൾ നിനക്ക് പൈശാചിക ശക്തിയുടെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിലാകട്ടെ, നീ നിൽക്കുന്ന സ്ഥലത്താകട്ടെ, നിന്റെ വീടിരിക്കുന്ന പറമ്പിലാകട്ടെ, അവിടെ നിന്നുകൊണ്ട് യേശു കുരിശിൽ നേടിയെടുത്ത വിജയത്തെ പ്രഖ്യാപിക്കണം. ഹല്ലേലൂയ. അതായത് സാത്താൻ പരാജയപ്പെട്ടിരിക്കുന്നു, യേശു ക്രൂശിൽ ഡിഫീറ്റ് ചെയ്തിരിക്കുന്നു. ഈശോയുടെ കൂടെ ആ വിക്ടറി സൈഡിൽ നിന്നുകൊണ്ട് വിജയിച്ചവനായി കർത്താവ് നിനക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ, നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ അവിടെ നിന്ന് പ്രഖ്യാപിക്കുക. ആ സെക്കൻഡിൽ പൈശാചിക ശക്തികൾ വിട്ടുപോകും. കാരണം അവൻ തോറ്റവനാണ്, തോറ്റതാണ്, ക്രൂശിൽ പരാജയപ്പെട്ടതാണ്.
ഇന്ന് യേശുക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയുടെ അവയവങ്ങളാകുന്ന നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷം ആ മഹത്വം, കുരിശിൽ യേശു നേടിയ വിജയത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നിറയപ്പെടും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങളിത് പ്രഖ്യാപിക്കണം. അസ്വസ്ഥതകൾ വരുന്ന സമയത്ത് you are defeated on the cross devil. പിശാചെ, നീ കുരിശിൽ പരാജയപ്പെട്ടതാണ്. ഹാലലൂയ. ഇന്ന് ഇത് പറയുമ്പോൾ തന്നെ വലിയൊരു അഭിഷേകം നമ്മുടെ നടുവിൽ വ്യാപരിക്കും. You are defeated. We are victorious. The work is finished. Hallelujah. വിജയം ഓൾറെഡി കർത്താവ് നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു യുദ്ധം അവസാനിച്ചു കഴിയുമ്പോൾ വിജയിച്ചവർക്ക് പിന്നെ ഭാരപ്പെടേണ്ട ആവശ്യമുണ്ടോ? ആ വിജയത്തിന്റെ കീഴിലാണ് പിന്നെ ഒരു രാജ്യം വിജയിച്ചാൽ ആ വിജയിച്ച രാജ്യത്തിന്റെ കീഴിലാണ് ആ രാജ്യത്തിലുള്ള സകല ആൾക്കാരും. അതുപോലെ തന്നെയാണ് യേശുവിന്റെ കുരിശിലെ വിജയത്തിലൂടെ ഇന്ന് ദുഷ്ടാരൂപികളുടെ ആ യേശു ക്രൂശിൽ നേടിയെടുത്ത ആ വിജയത്തിന്റെ അഭിഷേകത്തിന്റെ കീഴിലാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇന്ന് ധൈര്യമായിട്ട് യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയെ മുറുകെ പിടിച്ച് ആ തിരുരക്തത്തിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിമിഷം പൈശാചിക ശക്തികളുടെ എല്ലാ ബോണ്ടേജസും എല്ലാ ബന്ധനങ്ങളും പരിപൂർണമായി അഴിഞ്ഞു മാറുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.